ചായ കുടിക്കാൻ പോയാലും ഒരു കുപ്പി വെള്ളം വാങ്ങാൻ പോയാലും പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെയും നൂറ് രൂപയുടെയും ഒക്കെ ചെറിയ ചെറിയ U P I payment നടത്തുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ് U P I light. ഇത് നിങ്ങളുടെ പണമിടപാടുകൾ വേഗത്തിലാക്കാനും സുരക്ഷിതത്വമുള്ളതാക്കാനും ചെറിയ പേയ്മെൻറ്റുകൾ യു പി ഐ പിന്നില്ലാതെ ഇടപാട് നടത്താനും സഹായിക്കുന്നതിൻ്റെ കൂടെ ഇത്തരം ചെറിയ പണമിടപാടുകൾ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ കയറിക്കൂടാതിരിക്കാനും സഹായിക്കുന്നു. Google Pay, PhonePe, Paytm പോലെയുള്ള എല്ലാ യു പി ഐ പേയ്മെൻറ്റ് ആപ്ലിക്കേഷനകത്തും ഈ സൗകര്യം ലഭ്യമാണ്. യു പി ഐ ലൈറ്റ് എങ്ങനെ ഉപയോഗിക്കാമെന്നും അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും വീഡിയോയിൽ കാണാം. ഗൂഗിൾ പേയിലാണ് ഞാനിപ്പോൾ ഈ ഒരു ഓപ്ഷൻ കാണിച്ചു തരുന്നത്. പേ ടി എമ്മിലും ഫോൺ പേയിലും ഒക്കെ ഈ ഓപ്ഷൻ ഉണ്ട്, ചെറിയ വ്യത്യാസം ഉണ്ടാകുന്നേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാം active U P I lite എന്ന് പറയുന്ന ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത് രൂപ ആഡ് ചെയ്തിട്ട് നമുക്ക് പുതിയൊരു വാലറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ് വരിക. മുകളിൽ എത്ര രൂപ വരെയാണ് യു പി ഐ പിന്നില്ലാതെ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാമെന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് അമ്പത് രൂപ ആഡ് ചെയ്തിട്ട് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇവിടെ സാധാരണ പോലെ നമ്മൾ യു പി ഐ പിൻ അടിച്ചു കൊടുക്കാം വാലറ്റിലേക്ക് മാറ്റണമെങ്കിൽ. എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ U P I lite account activate ആകുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ചെയ്യുന്നില്ല, ഓൾറെഡി ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു ഫോണിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ വാലറ്റിൽ ഏകദേശം അഞ്ഞൂറ് രൂപയോളം എനിക്കുണ്ട്. ഓക്കെ, ഈ ഫോണിൽ ഞാൻ ഈ U P I lite activate ചെയ്തതാണ്. നിങ്ങൾക്കിവിടെ കാണാം ഏകദേശം അഞ്ഞൂറ്റി ഒന്ന് രൂപയോളം എൻ്റെ വാലറ്റിലുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം എൻ്റെ യു പി ഐ ലൈറ്റിൻ്റെ വാലറ്റിൽ ഏകദേശം അഞ്ഞൂറ്റി ഒന്ന് രൂപ ബാലൻസ് ഉണ്ട്. എനിക്ക് ഒരു തവണ രണ്ടായിരം രൂപ വരെ ഈ വാലറ്റിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇനി എക്സ്ട്രാ എമൗണ്ട് ആഡ് ചെയ്യണമെങ്കിൽ താഴെ ആഡ് ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇത് ഇനി ആയിരം രൂപ കൂടി എനിക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും, ആയിരത്തി അഞ്ഞൂറല്ലേ ആകും. അതുപോലെ എനിക്ക് രണ്ടായിരം രൂപ വരെ ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഒരു അഞ്ഞൂറ് കൂടി പ്ലസ് ചെയ്തപ്പം കണ്ടോ ആയിരത്തി അഞ്ഞൂറ് ആഡ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ കാണിക്കുന്നുണ്ട് ഇനി എത്ര വരെ ആഡ് ചെയ്യാം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് തൊണ്ണൂറ് പൈസയാണ് എനിക്ക് ഇനി എൻ്റെ ബാലറ്റിലേക്ക് മെയിൻ അക്കൗണ്ടിൽ നിന്ന് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഓൾറെഡി അഞ്ഞൂറ്റി ഒന്ന് രൂപ പത്ത് പൈസ ഉള്ളത് കൊണ്ടാണ് ആ പ്രശ്നം. അപ്പോൾ ഒരു തവണ നമുക്ക് രണ്ടായിരം രൂപ വരെ നമ്മുടെ ഈ യു പി ഐ ലൈറ്റിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി ഈ യു പി ഐ ലൈറ്റിൻ്റെ ഉപകാരം എന്താണ്, ഇങ്ങനെ നമ്മൾ രണ്ടായിരം ഒക്കെ ഇതിൽ ഇട്ട് വെച്ചതിനുള്ള ഉപകാരം എന്താണെന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ ഒരുപാട് ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടല്ലോ ഒരു ദിവസം. ഈ കടകളിലെല്ലാം പോയിട്ട് നമ്മൾ സ്കാൻ ചെയ്തിട്ട് പത്ത് രൂപയും ഇരുപത് രൂപയൊക്കെ ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഈ ഹിസ്റ്ററിയൊക്കെ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിലേക്കും വരും. ഞാൻ ഉദാഹരണത്തിന് എൻ്റെ ഹിസ്റ്ററി തന്നെ ഇതാ ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം പത്ത് രൂപയും ഇരുന്നൂറ് രൂപയും നൂറ് രൂപയും നാൽപ്പത്തൊമ്പത് രൂപയൊക്കെ ഞാൻ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ബാങ്കിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് ഈ ചെറിയ കാര്യങ്ങളൊക്കെ അതിൽ കയറി വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾ യു പി ഐ ലൈറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത്തരം ചെറിയ ട്രാൻസാക്ഷൻ നിങ്ങളുടെ ബാങ്ക് ഹിസ്റ്ററിയിലേക്ക് വരില്ല. നിങ്ങൾ യു പി ഐ ലൈറ്റിലേക്ക് എത്ര മാറ്റിയിട്ടുണ്ട് ആ ഡീറ്റെയിൽസ് മാത്രമേ വരുള്ളൂ.
അതുപോലെ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ വരെയുള്ള ഇടപാടുകൾക്കൊന്നും ഈ യു പി ഐ പിന്നടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാനൊരു എക്സാമ്പിളായിട്ട് എൻ്റെ ഒരു സുഹൃത്തിന് പേയ്മെൻറ്റ് നടത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ അഞ്ഞൂറ് രൂപ അവന് പേ പേ ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ എൻ്റെ സുഹൃത്തിന് ഒരു അഞ്ഞൂറ് രൂപയാണ് അയച്ചു കൊടുക്കുന്നതെങ്കിൽ എനിക്ക് പിന്ന് ഫ്രീ ആയിട്ട് തന്നെ അത് അയച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കടയിലൊക്കെ പോയാൽ നിങ്ങൾ സ്കാൻ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. അഞ്ഞൂറ് രൂപയുടെ മുകളിൽ വരുമ്പോഴേ അങ്ങനെ വരാതിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം യു പി ഐ ലൈറ്റിൽ നിന്നാണ് എനിക്ക് ആ പൈസ പോകുക, പിൻ ഫ്രീ ആണ്. അത് ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ എൻ്റെ സുഹൃത്തിന് സെൻഡ് ചെയ്യാൻ പറ്റും. എനിക്ക് പിന്നും കാര്യങ്ങളൊക്കെ അടിക്കണ്ട. ഇപ്പം നമ്മൾ ഒരുപാട് കടയിൽ നിന്ന് ചായയും ഒരു ടൂറൊക്കെ പോയാലാണ് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒരേ ഒരുപാടിടങ്ങളിൽ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് അവിടെയൊക്കെ ഈ സ്കാൻ ചെയ്ത് പിന്നടിക്കണം. അതുപോലെ ആ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയൊക്കെ നമ്മുടെ ഇതിൽ വരും. ഞാൻ ഈ വീഡിയോയിൽ ഒരു എക്സാമ്പിൾ കൂടി കാണിക്കുന്നുണ്ട്. അതായത് ബാർകോഡ് സ്കാൻ ചെയ്തിട്ട് യു പി ഐ പിന്ന് കാണിക്കാതെ തന്നെ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇനിയിപ്പോൾ ഞാൻ അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ് സുഹൃത്തിന് അയക്കുന്നതെങ്കിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പോകുക. ഇതിവിടെ കാണാം, എൻ്റെ കാനറ ബാങ്ക് മെയിൻ അക്കൗണ്ടിൽ നിന്നാണ് എനിക്ക് സെൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എനിക്ക് യു പി ഐ പിന്നും കാര്യങ്ങളൊക്കെ അടിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇതാണ് നമ്മുടെ യു പി ഐ ലൈറ്റിനെ കൊണ്ടുള്ള പ്രധാനമായിട്ടുള്ള പ്രയോജനം. ഇനി ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്കാൻ ചെയ്യുന്ന സമയത്ത് യു പി ഐ പിന്നില്ലാതെ എങ്ങനെ ട്രാൻസാക്ഷൻ ചെയ്യുന്നതെന്ന് കൂടി ഒന്ന് കാണിച്ചിട്ട് ഞാൻ വീഡിയോ നിർത്താം. ഇപ്പം ഞാൻ പത്ത് രൂപയുടെ ഒരു ബാർകോഡ് നിർമ്മിച്ചതാണ്. ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ജസ്റ്റ് ആ മൊബൈലിൽ നിന്ന് സ്കാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യു പി ഐ ലൈറ്റിൽ നിന്നാണ് പോകുക. അതുപോലെ തന്നെ എനിക്ക് പിൻ ഫ്രീ ആണ്. അഞ്ഞൂറ് വരെ നമുക്ക് പിൻ ഫ്രീ ആണല്ലോ. ജസ്റ്റ് ഞാൻ ആ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് യു പി ഐ പിന്നും കാര്യങ്ങളൊന്നും ചോദിക്കില്ല. അതുപോലെ തന്നെ എൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിലൊന്നും വരില്ല. ഓക്കെ, അത് സെൻഡായിട്ടുണ്ട്. ട്രാൻസാക്ഷൻ എന്ന് പറയുന്ന മെയിൻ ബാങ്ക് ഹിസ്റ്ററിയിൽ വരില്ല, സെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമേ എനിക്കിതിൽ പറഞ്ഞു തരാനുള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരയ്ക്കും ഗുഡ് ബൈ.